ഹായ് ഗേസ്, അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു ചെറുകിട സോപ്പ് നിർമ്മാണമാണ്. അപ്പോൾ സോപ്പ് നിർമ്മാണത്തിനേക്ക് ആദ്യ ആവശ്യം നമ്മൾ 350 ml വെള്ളമാണ്. അപ്പോൾ 350 ml വെള്ളത്തിലേക്ക് നമ്മൾക്ക് തന്നിരിക്കുന്ന കാസ്റ്റിക് സോഡ എടുക്കുക. ഇത് നന്നായി ലയിപ്പിക്കുക. അപ്പോൾ ആദ്യത്തെ പണിയെന്ന് വെച്ചാൽ കാസ്റ്റിക് സോഡ ലയിപ്പിച്ചതിന് ശേഷം അത് തണുക്കാൻ അനുവദിക്കുക എന്നതാണ്. തണുക്കാൻ ഏകദേശം 3-4 മണിക്കൂർ എടുക്കും. കാസ്റ്റിക് സോഡ തണുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി വെളിച്ചെണ്ണ ഇട്ടത് മിക്സ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ 1 ലിറ്റർ വെളിച്ചെണ്ണ കാസ്റ്റിക് സോഡയിലേക്ക് ലയിപ്പിക്കാൻ പോവുകയാണ്. കാസ്റ്റിക് സോഡയും പിന്നെ അതുപോലെ തന്നെ വെളിച്ചെണ്ണയും കൂടി നമ്മൾ മിക്സ് ചെയ്യണം. 10 മിനിറ്റ് സമയം ഇത് ഇളക്കണം. നമ്മൾ ഇളക്കി കൊടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ഇതിനകത്ത് വേറൊരു മിശ്രിതവും കൂടി ചെയ്യേണ്ടത് ഫില്ലർ ബി. ഇത് ആഡ് ചെയ്യണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സോപ്പ് കുറച്ചും കൂടി കൺസിസ്റ്റൻസി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ടാൽക്കം പൗഡർ കുറേശ്ശെയായിട്ട് ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് നമ്മൾ ഏകദേശം 20 മിനിറ്റോളം ഈ ടാൽക്കം പൗഡർ ഇട്ട് നമ്മൾ ഇളക്കണം. ഈ ലാസ്റ്റ് ഐറ്റമായിട്ടുള്ള പെർഫ്യൂമും പിന്നെ അതുപോലെ കളറും കൂടി എഴുതിയ മിശ്രിതവും കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞു. മിശ്രിതം തയ്യാറായിട്ടുണ്ട്. ഇത് നമ്മൾ നേരെ നമ്മളുടെ അച്ചുകളിലേക്ക് നമുക്ക് പകർത്താം. ഇത് ഏകദേശം ഒരു 2 മണിക്കൂർ കഴിയുമ്പോഴേക്കും ഇത് സെറ്റായി കിട്ടുന്നതാണ്. പിന്നീട് നമുക്ക് സൂക്ഷിച്ചിട്ട് രണ്ടാഴ്ച കഴിയുമ്പോഴാണ് നമുക്കത് ഉപയോഗിക്കാവുന്നത്. നമുക്ക് രണ്ടാഴ്ച കഴിയുമ്പോഴേക്ക് നമുക്ക് സ്വന്തമായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ സ്വന്തം വെളിച്ചെണ്ണ ആയതുകൊണ്ട് അതൊരു പ്രത്യേകത തന്നെയാണ്. നമുക്ക് കുളിക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ഒരു ഫീലാണ്. അപ്പോൾ ആ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.